നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം അടുത്തതായി ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഒരാഴ്ചക്കാലത്തെ വാരഫലമാകുന്നു. ഈ വാരഫലത്തിൽ നാം ചിന്തിക്കുന്ന ദിനങ്ങൾ 2025 may 24-ാം തീയതി മുതൽ may 31 വരെയുള്ള 7 ദിവസങ്ങളാകുന്നു. ഒരു ശനിയാഴ്ച മുതൽ മറ്റൊരു ശനിയാഴ്ച വരെയുള്ള ദിനങ്ങൾ, അതായത് 1200 ഇടവമാസം 10-ാം തീയതി ശനിയാഴ്ച മുതൽ 17-ാം തീയതി വരെയുള്ള ദിനങ്ങളിലെ ശുഭാശുഭ ഫലങ്ങളാണ്. ഈ വാരത്തിൽ കാര്യമായി നമുക്ക് ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള മാറ്റം പ്രധാനമായും വന്നത് വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. രാഹു അപ്രകാരം തന്നെ എവിടത്തേക്ക് വന്നു? 11-ാം ഭാവത്തിലേക്ക് വന്നു. ഇത് പ്രധാനപ്പെട്ട മാറ്റങ്ങളാകുന്നു. രാഹു 11-ാം ഭാവത്തിൽ വരുമ്പോൾ രാഹുവിൻ്റെ പുച്ഛമായ വാലായ കേതു ചിങ്ങത്തിലേക്കും പ്രവേശിച്ച് കഴിഞ്ഞു. ഇനി കാര്യമായി മാറുവാനുള്ള ഗ്രഹങ്ങൾ, ശുക്രൻ മേടൻ രാശിയിലേക്ക് വരും ഇടമാസം 17-ാം തീയതി 31-ാം തീയതിയിൽ. അതിനു പുറമെ ജൂൺ ആദ്യവാരം ചൊവ്വ തൻ്റെ നീചസ്ഥിതി കഴിഞ്ഞ് ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കും. ഇപ്പോൾ ബുധനും ശക്തമായി ഇടവൻ രാശിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. നമുക്ക് ഈ ഗ്രഹങ്ങളുടെയൊക്കെ ചാരവശാലുള്ള സഞ്ചാരം എപ്രകാരം ബാധിക്കും മേടം മുതൽ മീനൻ രാശിക്കാരെ എന്ന വിഷയമാണ് ഈ വാരഫലത്തിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. പ്രിയമുള്ള പ്രേക്ഷകർ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മീനൻ രാശിക്കാരുടെ വാരഫലമാകുന്നു. മീനൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, പുരൂരുട്ടാതി നക്ഷത്രത്തിലെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു മീനൻ രാശി. ഇവിടെ മീനൻ രാശിക്കാർക്ക് ഇന്ന് ചാരവശാൽ ലഗ്നത്തിൽ ചന്ദ്രൻ, ശുക്രൻ, ശനി, മൂന്നാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, നാലാം ഭാവത്തിൽ വ്യാഴം, അഞ്ചിൽ ചൊവ്വ, ആറിൽ കേതു, 12-ാം ഭാവത്തിൽ രാഹു. ഇവിടെ പ്രായണ മീനൻ രാശിക്കാർക്ക് ഗ്രഹസ്ഥിതി വളരെ അനുകൂലമായി വന്നുകൊണ്ടിരിക്കുന്നു. ലഗ്നത്തിലെ ശുക്രൻ, ശനി, ചന്ദ്രൻ ഈ യോഗം വളരെയധികം ഗുണമുള്ള ഒരു യോഗമാണെന്ന് നാം പറയാൻ പാടില്ല. കാരണം ശുക്രൻ അഷ്ടമാധിപത്യമുണ്ട്, ശനിക്ക് വൈകല്യഭാവമുണ്ട്. എങ്കിലും പ്രായണ ഇപ്പോൾ നാലാം ഭാവത്തിൽ വ്യാഴമുണ്ട്, അതിനുമപ്പുറം മൂന്നാം ഭാവത്തിൽ സൂര്യനും ബുധനുമുണ്ട്. പലപ്പോഴും ഈ ഒരു വാരക്കാലം പല കാര്യങ്ങളിലും നല്ല തീരുമാനങ്ങൾ എടുക്കാം. എടുക്കുന്ന തീരുമാനങ്ങളിൽ തനിക്ക് പലരുടെയും സഹായങ്ങളും എപ്രീസിയേഷനും ലഭിക്കും. മൂന്നിൽ ബുധൻ വരുമ്പോഴങ്ങനെയാണ്. വണിക്മിത്രത പണ്ഡികൃ വൃത്തിശീലോ വശിത്വം ധിയ ദുർവശാനമുപതി. നല്ലൊരു മധ്യസ്ഥനാകാൻ, ദൗത്യം നിർവഹിക്കാൻ മിഡിൽമാൻ, ബ്രോക്കറേജ് ഇതിനൊക്കെ വളരെ പറ്റുന്നു മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ. അത് സൂര്യനോടുകൂടി നിപുണയോഗമാണ്. മൂന്നിൽ സൂര്യൻ വളരെ നല്ലതാണ്. മതി വിക്രമവാൻ, ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിക്കും മൂന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ. പലപ്പോഴും ഈ ഒരു സമയത്ത് സഹോദരബന്ധം വളരെ ദൃഢമാകും. സഹോദരപതിയായ ശുക്രൻ മീനം രാശിയിലും സഹോദര സ്ഥാനത്ത് ബുധൻ സൂര്യനോടുകൂടി നിൽക്കുന്നു. സഹോദരങ്ങൾക്ക് വേണ്ടി യാത്രാ വിഷയത്തിലൊക്കെ തീരുമാനങ്ങൾ എടുക്കാൻ മീനൻ രാശിക്കാർക്ക് വളരെയധികം പ്രാപ്തി വരും. ഈ ധനം ഏതെങ്കിലും രീതിയിൽ തൻ്റെ കൈവശം വന്നു ചേരും. ശാരീരികമായി ഉദരസംബന്ധമായ രോഗങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അത് സ്റ്റൊമക്കൽ ഡിസോർഡേഴ്സ് ഉണ്ടാക്കാം. അപ്രകാരം തന്നെ രക്തദൂഷ്യം കൊണ്ടുണ്ടാകുന്ന പലപ്പോഴും പല ബുദ്ധിമുട്ടുകൾ, മുഖത്ത് പാടുകൾ വരിക, രക്തദൂഷ്യത്തിന് മരുന്ന് സേവിക്കണം. സന്താന വിഷയത്തിലേക്ക് സന്താനങ്ങൾക്ക് ചില അരിഷ്ടതകളൊക്കെ വരും. കാരണം അഞ്ചാം ഭാവത്തിൽ ചൊവ്വയാണ്. നാളിൽ നിൽക്കുന്ന വ്യാഴം ആത്മീയമായ സുഖങ്ങളിൽ പലപ്പോഴും മുന്നോട്ട് പോകാം. ഈ വാരത്ത് നിർബന്ധമായ മീനൻ രാശിക്കാർക്ക് ഗൃഹപരമായ ഭൂമിപരമായ ചിന്തകൾക്കെല്ലാം സമയം കണ്ടെത്തണം. കാരണം നാലാം ഭാവാധിപനായ ഗ്രഹം നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത്. നാലാം ഭാവത്തിൽ കർമ്മപതിയായ വ്യാഴവുമുണ്ട്. ജോലി വിഷയമായാലും ഭൂമി വിഷയമായാലും ചില നല്ല സൗഹൃദങ്ങൾ. കാരണം ലഗ്നത്തിൽ ഉച്ചസ്ഥനായി നിൽക്കുന്ന ശുക്രനാണ്. അത് സൗഹൃദങ്ങളുടെ പ്ലാനറ്റാണ്. ശുക്രനും ശനിയും ചന്ദ്രനും കൂടെ വരുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം അറിയപ്പെടാത്ത സ്ത്രീ സൗഹൃദങ്ങളൊക്കെ വരിക. പലപ്പോഴും നമുക്ക് പറ്റാത്ത ചില സ്ത്രീകൾ നമ്മുടെ കമ്പനികളായി വരിക. എന്നിട്ട് അതിലൂടെ ഒരു മാനസിക സംഘർഷങ്ങൾ വന്നാൽ അത് ഫാമിലി ലൈഫിനൊക്കെ ബാധിക്കാതെ നോക്കണം. അതിനൊക്കെ പരിഹാരം നാലിലെ വ്യാഴമാണ്. സുഖി എന്നാണ്. ആത്മീയമായ സുഖത്തിന് പ്രാമുഖ്യം കൊടുക്കുക. ഇവിടെ ലഗ്നത്തിൽ ശുക്രൻ മീനൻ രാശിയിൽ വരുമ്പോൾ ഭൗതികമായ സുഖത്തെ ഉണ്ടാക്കും ശുക്രൻ. അത് പലപ്പോഴും ആത്മീയതയേക്കാൾ കൂടി നിൽക്കുമ്പോൾ അവിടെയാണ് സംഘർഷങ്ങൾ, ക്ലാഷുകൾ ഉണ്ടാവുക. ഇവിടെ പ്രധാനമായും സന്താന ശ്രേയസ്സിനായി 12 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ പേരിൽ കർഗഹോമവും 12 വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ പുഷ്പാഞ്ജലി വഴിപാടായി ഈ 10 ദിവസക്കാലം ചെയ്യണം. ചൊവ്വ ബലവാനായി ആറാം ഭാവത്തിലേക്ക് വരികയാണ്. അതിനാൽ താൽക്കാലികമായ പ്രയാസങ്ങളൊക്കെ മീനം രാശിക്കാർ ശ്രദ്ധിക്കണം. രാഹു 12-ലുള്ള കാലത്തോളം എപ്പോഴും ആയില്യപൂജ, സർപ്പബലി ചെയ്യുക. വിഷസ്പർശമേൽക്കാതെ ശ്രദ്ധിക്കുക. പലപ്പോഴും നാൽക്കാലികളായ ജന്തുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുകളാകാം. അത് പട്ടിയായാലും കൊമ്പുള്ള കുത്തുന്ന പശുവായാലും ശ്രദ്ധിക്കണം. പലപ്പോഴും നാം ചിന്തിക്കും പശു കുത്തുമോ അല്ലെ പശു ക്ലേശങ്ങൾ ഉണ്ടാക്കുമോ. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയത്തിലേക്ക് ഒരു പ്രധാനപ്പെട്ട വിഷയം ശൃംഗിണം, കൊമ്പുള്ള ജന്തുക്കളെ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നഖമുള്ളതിനെ ശ്രദ്ധിക്കണം. മാർജാരവർഗം പൂച്ച പെട്ടെന്ന് നഖം കൊണ്ടാണ് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുക. ഏതായാലും വലിയ ബുദ്ധിമുട്ടുകളൊന്നും മീനൻ രാശിക്കാർക്കില്ല. ശോഭനമായ നല്ലൊരു വാരക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.